നമസ്കാരം. എന്തിനും വളക്കൂറുള്ള മണ്ണാണ് കേരളത്തിലേത്. എന്തിനും എന്ന് പറഞ്ഞാൽ തീവ്രവാദം, മോഷണം, പിടിച്ചുപറി, കൊലപാതകം, നിക്ഷേപ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള തട്ടിപ്പുകൾ, കൊട്ടേഷൻ ചെങ്കോടകം കുത്തി തൊഴിലിടങ്ങൾ പൂട്ടിക്കൽ, അങ്ങനെ എന്തിനും സുരക്ഷിതമായ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. മുമ്പൊക്കെ നെല്ലും പച്ചക്കറികളുമടക്കം കേരളം സ്വയം പര്യാപ്തമായിരുന്നു. ഇന്ന് അരി ആന്ധ്രയിൽ നിന്ന് വരണം, മീൻ തൂത്തുക്കുടിയിൽ നിന്ന് വരണം, പച്ചക്കറികളും പാലും തമിഴ്നാട്ടിൽ നിന്ന് വരണം. ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ തമിഴ്നാടിൻ്റെയും കർണാടകത്തിൻ്റെയും അതിർത്തികൾ അടച്ചിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോൾ ഒരു പരിധിവരെ മലയാളികൾക്കുള്ളൂ. ഞാൻ പറയാൻ വന്നത് മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ്. വ്യാജ ആധാർ കാർഡുമായി അമ്പതിനായിരത്തോളം അഭയാർത്ഥികൾ നുഴഞ്ഞുകയറി കേരളത്തിൽ തമ്പടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ അല്പം പ്രയാസമായിരിക്കും, അല്ലേ? എന്നാൽ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗമല്ല, മറിച്ച് മിലിറ്ററി ഇന്റലിജൻസ് ആണ്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള അരലക്ഷത്തോളം അഭയാർത്ഥികൾ വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ച് കേരളത്തിൽ ജീവിക്കുന്നുണ്ടെന്നാണ് ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. ആസാമിലെ മധുപൂർ, നൌഗാവ്, പശ്ചിമ ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ, എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറി വ്യാജ ആധാർ കാർഡുകൾ വ്യാപകമായി നിർമ്മിച്ചിട്ടുണ്ടെന്നും മിലിറ്ററി ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അഭയാർത്ഥികൾ സുരക്ഷിതമായി രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ തങ്ങാനും ഇന്ത്യക്കാരായ കുറ്റവാളികൾ യാത്രാരേഖകൾ ഉണ്ടാക്കി രാജ്യം വിടുന്നതിനും ഇത്തരത്തിൽ നിർമ്മിക്കുന്ന വ്യാജ ആധാർ കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ട്. മിലിറ്ററി ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് അതിർത്തി രക്ഷാ സേനയുടെ നിരീക്ഷണം കർശനമാക്കിയിട്ടുണ്ട്. കേരളം അടക്കമുള്ള കടൽ തീര സംസ്ഥാനങ്ങളിൽ കോസ്റ്റ് ഗാർഡും നിരീക്ഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ച് കേരളത്തിലേക്ക് നുഴഞ്ഞുകയറ്റം നടക്കുന്നുണ്ടെന്ന് ഒരു വർഷം മുൻപ് തന്നെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ മാത്രം മലപ്പുറം ജില്ലയിലെ തൃപ്രങ്ങോട് അക്ഷയ കേന്ദ്രത്തിലെ ഓൺലൈൻ ആധാർ സംവിധാനങ്ങളിൽ നുഴഞ്ഞുകയറി അമ്പതോളം വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിച്ചതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിലാസങ്ങളിൽ നിന്നാണ് നുഴഞ്ഞുകയറ്റം നടത്തിയിട്ടുള്ളത്. പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന ഭായ് മാർക്കറ്റുകൾ എന്നറിയപ്പെടുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളുടെ മാർക്കറ്റിനുള്ളിൽ ബോർഡില്ലാതെ പ്രവർത്തിക്കുന്ന വ്യാജ ആധാർ കേന്ദ്രങ്ങളിൽ ഒരേ ചിത്രം ഉപയോഗിച്ച് പല പേരുകളിലും മേൽവിലാസങ്ങളിലും ആധാർ കാർഡുകൾ നിർമ്മിച്ച് നൽകുന്നതായുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കേരള പോലീസിന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത പല ആധാർ കാർഡുകളും ഇത്തരത്തിൽ വ്യാജമായി നിർമ്മിച്ചവയാണ്. വ്യാജ ആധാർ കാർഡ് നിർമ്മിക്കുന്നതും തിരിച്ചറിയൽ രേഖയായി ദുരുപയോഗം ചെയ്യുന്നതും രണ്ടായിരത്തി പതിനാറിലെ ആധാർ ആക്ട് അനുസരിച്ച് മൂന്ന് കൊല്ലം വരെ തടവും പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും കിട്ടാവുന്ന കുറ്റമാണ്. പെരുമ്പാവൂരിൽ റെയിൽവേ ടിക്കറ്റ് കരിഞ്ചന്തയിൽ വിൽക്കുന്ന സംഘവും വ്യാജ ആധാർ കാർഡ് നിർമ്മിക്കുന്നുണ്ടത്രേ. അന്യ സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ ആസാം, പശ്ചിമ ബംഗാൾ, ഒഡീഷ എന്നിവിടങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്ന സീസണിലാണ് വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ച് റെയിൽവേ ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതത്രേ.
നാട്ടിലെ ഉത്സവ സീസണിലും മറ്റും പോകാനായി ട്രെയിൻ ടിക്കറ്റ് കിട്ടാതെ വരുമ്പോൾ നിലവിലുള്ള ടിക്കറ്റിന്റെ അഞ്ചും ആറും മടങ്ങ് തുക കൊടുത്ത് കരിഞ്ചന്തയിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി യാത്ര ചെയ്യുന്നവരുമുണ്ട്. ഇങ്ങനെ ടിക്കറ്റ് വാങ്ങുന്നവരുടെ ഫോട്ടോ പതിച്ച വ്യാജ ആധാർ കാർഡുകളും ട്രെയിൻ ടിക്കറ്റിനോടൊപ്പം നൽകും. ആയിരത്തി ഒരുന്നൂറ് രൂപയുടെ സ്ലീപ്പർ ടിക്കറ്റിന് കരിഞ്ചന്തയിൽ നിരക്ക് അയ്യായിരം രൂപയാണ്. എ സി ടിക്കറ്റുകളും കരിഞ്ചന്തയിൽ സുലഭമാണ്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ കടന്നുകയറ്റത്തോടെയാണ് കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കേരളത്തെ പിടിച്ചുകുലുക്കിയ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥി കൊലക്കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന അമീറുൽ ഇസ്ലാമും ആലുവയിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ മകളായ അഞ്ചു വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ അസ്ഫാഖ് ആലവുമൊക്കെ ഉദാഹരണങ്ങൾ മാത്രമാണ്. ഊരും പേരുമില്ലാതെ ഇങ്ങനെ വ്യാജ തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് കേരളത്തിലെത്തിയവർക്കാണ് നാടിന്റെ സർവ്വ ഐശ്വര്യമായ പിണറായി വിജയന്റെ സർക്കാരും സി പി എമ്മും റേഷൻ കാർഡ് നൽകാൻ ഒരുങ്ങിയത്. റേഷൻ കാർഡ് നൽകിയാൽ അത് തിരിച്ചറിയൽ രേഖയായി. വോട്ട് ചെയ്യാൻ അത് മതി. വോട്ട് ചെയ്യുന്നതാർക്ക്? സി പി എമ്മിന്. ഇതായിരുന്നു കമ്മികളുടെ ബുദ്ധി. ഇവരൊക്കെയാണ് പൗരത്വ ഭേദഗതി ബില്ലിനെ എതിർക്കുന്നത്. പൗരത്വ ഭേദഗതി ബില്ല് നിലവിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാരാണ് പുറത്താകുന്നത്. ഇന്ത്യൻ പൗരത്വമുള്ള ഒരൊറ്റ മനുഷ്യനും പൗരത്വം നഷ്ടപ്പെടുകയോ രാജ്യം വിട്ടു പോകേണ്ടി വരികയോ ചെയ്യില്ല. ഇത് ഇടതനും വലതനും നന്നായി അറിയുകയും ചെയ്യാം. പക്ഷേ വർഗീയത പറഞ്ഞും തമ്മിലടുപ്പിച്ചും അധികാരം പിടിച്ചെടുക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവർക്ക് എന്ത് പൗരത്വം, എന്ത് രാജ്യസ്നേഹം? കേന്ദ്രം ഭരിക്കുന്നത് ആണൊരുത്തനാണ്, നരേന്ദ്രമോദി. ആ ധൈര്യത്തിലാണ് ഇടത് വലത് നേതാക്കളുടെ ജീവിതം. അമ്പതിനായിരത്തോളം അയൽ രാജ്യക്കാർ വ്യാജരേഖ നിർമ്മിച്ച് നുഴഞ്ഞുകയറി കേരളത്തിൽ ജീവിക്കുന്നു എന്നുള്ളത് നിസ്സാര കാര്യമല്ല, അതീവ ഗുരുതരം തന്നെയാണ്. പക്ഷേ ഇക്കാര്യം എന്തുകൊണ്ട് സംസ്ഥാന രഹസ്യാന്വേഷണ വിഭാഗം അറിഞ്ഞില്ല? അതോ അറിഞ്ഞില്ല എന്ന് നടിക്കുകയായിരുന്നു? കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളം ലോക്ക്ഡൌണിലായിരുന്നപ്പോൾ പത്തനംതിട്ട, എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലീസിന്റെ കണ്ണുവെട്ടിച്ച് മൂവായിരത്തോളം അതിഥി യോമനകൾ കോട്ടയത്തെ പായിപ്പാട് തടിച്ചുകൂടിയത് പോലീസിനെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും ഞെട്ടിച്ചിരുന്നു. പക്ഷേ അതിനുശേഷവും ഇവിടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ. ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഈ കേരളത്തിൽ സാധാരണക്കാരുടെ ജീവിതം ഒട്ടും സുരക്ഷിതമല്ല. ഒരു വശത്ത് പിണറായി വിജയന്റെ ഭരണം, മറുവശത്ത് അന്തം കമ്മികളുടെ ശല്യം, പിന്നൊരു വശത്ത് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങൾ, ഇനിയൊരു വശത്ത് ദാ ഇതുപോലെയുള്ള അന്യസംസ്ഥാന പൊന്നോമനകളുടെയും തീവ്രവാദികളുടെയും ഭീഷണി. പിന്നെന്തു ചെയ്യും? ഒന്നും ചെയ്യാനില്ല. കയ്യും കെട്ടിയിരുന്ന് അനുഭവിക്കുക മാത്രമേ വഴിയുള്ളൂ.